ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ ബ്രൂണൈ സിംഗപ്പൂർ സന്ദർശനം ഇന്ന് ആരംഭിക്കും. കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തിമൂന്നാം ലോ കമ്മീഷൻ രൂപീകരണം വിജ്ഞാപനം ചെയ്തു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. കേരളത്തിലെ കാർഷിക മേഖലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ലോകബാങ്ക് പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുമെന്ന് മന്ത്രി പി പ്രസാദ്. പാരീസ് പാരാലിമ്പിക്സിന്റെ അഞ്ചാം ദിനം ഇന്ത്യ മൂന്നാം സ്വർണം നേടി. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ ബ്രൂണൈ സിംഗപ്പൂർ സന്ദർശനം ഇന്ന് ആരംഭിക്കും. ബ്രൂണൈ സുൽത്താൻ ഹാജി ഹസനൽ ബോൾക്കിയയുടെ ക്ഷണപ്രകാരമാണ് ഇന്നും നാളെയും പ്രധാനമന്ത്രിയുടെ ബ്രൂണൈ സന്ദർശനം. ബ്രൂണൈയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഇന്ത്യ ബ്രൂണൈ നയതന്ത്ര ബന്ധങ്ങൾക്ക് നാൽപ്പത് വർഷം പൂർത്തിയാകുന്ന അവസരത്തിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. നിരവധി ഉഭയകക്ഷി വിഷയങ്ങൾ ബ്രൂണൈ സുൽത്താനുമായും നേതാക്കളുമായും പ്രധാനമന്ത്രി ചർച്ച ചെയ്യും. രാജ്യരക്ഷ, വ്യാപാരം, നിക്ഷേപം, ഊർജ്ജം, ബഹിരാകാശ ശാസ്ത്രം എന്നിവയടക്കം ഒട്ടേറെ മേഖലകളിൽ ഇന്ത്യയും ബ്രൂണൈയും സഹകരിക്കുന്നുണ്ട്. ഡോക്ടർമാരും അധ്യാപകരുമടക്കം പതിനാലായിരത്തോളം ഇന്ത്യക്കാർ ബ്രൂണൈയിലുണ്ട്. സന്ദർശനത്തിന്റെ രണ്ടാം പാദത്തിൽ നാളെയും മറ്റന്നാളും നരേന്ദ്രമോദി സിംഗപ്പൂരിലെത്തും. പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമാണ് സന്ദർശനം. ഇന്ത്യ സിംഗപ്പൂർ തന്ത്രപര പങ്കാളിത്തത്തിലെ പുരോഗതി ഇരു നേതാക്കളും അവലോകനം ചെയ്യും. ആഗോള പ്രാദേശിക വിഷയങ്ങളും ചർച്ചയാകും. കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തിമൂന്നാം ലോ കമ്മീഷൻ രൂപീകരണം വിജ്ഞാപനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയാണ് കമ്മീഷന്റെ കാലപരിധി. മുഴുവൻ സമയ ചെയർപേഴ്സണ് പുറമെ മൂന്ന് മുഴുവൻ സമയ അംഗങ്ങളും കമ്മീഷനിലുണ്ടാകും. ഇതിനു പുറമെ അഞ്ച് പാർട്ട് ടൈം മെമ്പർമാരും കമ്മീഷനിൽ ഉൾപ്പെടും. നിയമകാര്യ വകുപ്പ് സെക്രട്ടറിയും നിയമനിർമ്മാണ വകുപ്പ് സെക്രട്ടറിയും കമ്മീഷനിലെ ഔദ്യോഗിക അംഗങ്ങളാണ്. സുപ്രീംകോടതിയിലെയും ഹൈക്കോടതികളിലെയും ജഡ്ജിമാരാണ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും. വിരമിക്കുന്നതുവരെയോ കമ്മീഷൻ കാലാവധി തീരുന്നതുവരെയോ ആയിരിക്കും അവരുടെ സേവന കാലാവധി. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ ആദ്യ അന്താരാഷ്ട്ര ക്യാമ്പസ് അബുദാബി കിരീട അവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan അബുദാബിയിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ അന്താരാഷ്ട്ര എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന്റെ അഭിമാനകരമായ ചരിത്ര നിമിഷമായാണ് ഉദ്ഘാടനത്തെ വിലയിരുത്തുന്നത്. അൻപത്തിരണ്ട് വിദ്യാർത്ഥികളടങ്ങിയ ആദ്യ ബാച്ചിനെ ചടങ്ങിൽ സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എ ഇ പ്രസിഡന്റും ചേർന്ന് പുറത്തിറക്കിയ വിഷൻ ഡോക്യുമെന്റിന്റെ ഭാഗമായാണ് I I T യാഥാർത്ഥ്യമായത്.
രാജ്യത്തെ വിനോദസഞ്ചാര രംഗത്തെ വളർച്ചയ്ക്കും വികസനത്തിനുമായി കേന്ദ്രവും സംസ്ഥാനങ്ങളും കൂടുതൽ സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് കേന്ദ്രമന്ത്രി ഗജേന്ദ്രസിംഗ് ഷെഖാവത്ത് പറഞ്ഞു. മേഘാലയയിലെ ഷില്ലോങ്ങിൽ സംസ്ഥാന ടൂറിസം മന്ത്രിമാരുടെ ദേശീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. ആഗോളതലത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനം, മാർക്കറ്റിംഗ്, സുരക്ഷ, ശുചിത്വം, ഗതാഗത ബന്ധം എന്നിവയിൽ സമ്മേളനം ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി ഗജേന്ദ്രസിംഗ് ഷെഖാവത്ത് അറിയിച്ചു. രാജ്യത്തെ നൂറ് ടോൾ പ്ലാസകളിൽ ജിഐഎസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ സംവിധാനം ഏർപ്പെടുത്താൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചു. ടോൾ പ്ലാസകളിൽ നിർത്താതെ തന്നെ ടോൾ നൽകാൻ അവസരമൊരുക്കുന്ന ആധുനിക സംവിധാനമാണിത്. ഇതുവഴി യാത്രക്കാരുടെ അനാവശ്യ സമയനഷ്ടം ഒഴിവാക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ യാത്രാത്തിരക്ക് അനുഭവപ്പെടുന്ന ടോൾ പ്ലാസകൾക്ക് പകരമാണ് പുതിയ സംവിധാനം. ഘട്ടങ്ങളായി മറ്റിടങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ചിലർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. ഡിജിപി Sheikh Darvesh Saheb, South Zone I G Sparjan Kumar, Thrissur range D I G Thomson Jose, Thiruvananthapuram crime branch S P S Madhusoodanan, Thiruvananthapuram S S B S P A Shanavas എന്നിവരടങ്ങുന്ന സംഘമാണ് രൂപീകരിക്കുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരെ ഉന്നയിച്ച പരാതികളിലും ആരോപണങ്ങളിലും സംഘം അന്വേഷണം നടത്തി ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഫോൺ ചോർത്തൽ വിവാദത്തിൽ ഉൾപ്പെട്ട പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ പദവിയിൽ നിന്ന് മാറ്റി സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിറക്കി. അദ്ദേഹത്തിന് പകരം ചുമതല നൽകിയിട്ടില്ല. സുജിത് ദാസിനോട് ഡിജിപിക്ക് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷനിലെ വി ജി വിനോദ് കുമാറാണ് പത്തനംതിട്ടയിലെ പുതിയ ജില്ലാ പോലീസ് മേധാവി. ആരോപണ വിധേയനായ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. പീഡനാരോപണത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും കേസ് നിലനിൽക്കില്ല എന്ന് ബോധ്യമായപ്പോഴാണ് പുതിയ ആരോപണം എന്നുമാണ് സിദ്ദിഖിന്റെ വാദം. മുകേഷ് എംഎൽഎയുടെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അന്വേഷണം സിബിഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയും ഇന്ന് പരിഗണിക്കും. സംസ്ഥാനത്തെ ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ രാവിലെ തിരുവനന്തപുരത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. പട്ടം മണ്ഡലത്തിലെ കുറവൻകോണം വാർഡിലാണ് സുരേന്ദ്രൻ ക്യാമ്പയിന് ഇറങ്ങുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേരളത്തിലെ കാർഷിക മേഖലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ലോകബാങ്ക് പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് കാസർകോട്ട് പറഞ്ഞു. ഇതിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപ ലോകബാങ്ക് സഹായമായിരിക്കും. ബാക്കി തുക സംസ്ഥാന വിഹിതം. മൂളിയാറിൽ കേരള പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ കാസർകോട് കാഷ്യൂ എസ്റ്റേറ്റിൽ കശുമാങ്ങ പഴച്ചാർ സംസ്കരണ ഫാക്ടറി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്ത് ഇന്ന് മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ജാഗ്രത.
കാലാവസ്ഥാ മാറ്റങ്ങളെ നേരിടാൻ നാളികേര കേന്ദ്രീകൃത കൃഷിരീതികൾ അനിവാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. കാസർകോട് സിപിസിആർഐയിൽ ലോക നാളികേര ദിനാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. വനിതകൾക്ക് സുരക്ഷിതമായും ആരോഗ്യകരമായും ജോലി ചെയ്യാൻ സാഹചര്യം ഉണ്ടാകണമെന്ന് മന്ത്രി വീണ ജോർജ് ആവശ്യപ്പെട്ടു. കോഴിക്കോട് കളക്ടറേറ്റിൽ നിർമ്മിച്ച വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന് മന്ത്രി തറക്കല്ലിടുകയും ചെയ്തു. പൊതുമരാമത്ത് വകുപ്പ് റോഡുകളെ ഏറ്റവും മികച്ചതാക്കാൻ പുതിയ നിർമ്മാണ രീതികൾ പരമാവധി സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കോഴിക്കോട്ട് പറഞ്ഞു. വെങ്ങളം കാപ്പാട് റോഡ് നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കാൻ നിശ്ചിത കാലത്തേക്ക് സാവകാശം നൽകാൻ ബാങ്ക് ഉദ്യോഗസ്ഥതല യോഗത്തിൽ തീരുമാനമായി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽകുമാർ സിംഗിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. കൃഷി പൂർണ്ണമായി നശിച്ച കർഷകർക്ക് കാർഷിക വായ്പകൾക്ക് അഞ്ച് വർഷത്തേക്കും മറ്റ് വായ്പകൾക്ക് ഒരു വർഷത്തേക്കുമായിരിക്കും മൊറട്ടോറിയം. പാരീസ് പാരാലിമ്പിക്സിന്റെ അഞ്ചാം ദിനം ഇന്ത്യ മൂന്നാമത്തെ സ്വർണം നേടി. പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിലാണ് റെക്കോർഡോടെ സുമിത് ആന്റിൽ സ്വർണം സ്വന്തമാക്കിയത്. രണ്ടാം ശ്രമത്തിൽ എഴുപത് ദശാംശം അഞ്ച് ഒൻപത് മീറ്റർ എറിഞ്ഞാണ് സുമിത് റെക്കോർഡിട്ടത്. Desk report.
നേരത്തെ പാരാ ബാഡ്മിന്റണിൽ പുരുഷന്മാരുടെ സിംഗിൾസ് എസ് എൽ ത്രീ ഇനത്തിൽ നികേഷ് കുമാറും സ്വർണം നേടിയിരുന്നു. എസ് എൽ ഫോർ ഇനത്തിൽ സുഹാസ് യതിരാജ് വെള്ളിയും നേടി. വനിതാ സിംഗിൾസ് എസ് യു ഫൈവിൽ ബാഡ്മിന്റൺ താരം തുളസിമതി മുരുകേശൻ വെള്ളിയും ഇതേ ഇനത്തിൽ മനിഷ രാമദാസ് വെങ്കലവും കരസ്ഥമാക്കി. വനിതകളുടെ എസ് എച്ച് സിക്സ് വിഭാഗത്തിൽ നിത്യശ്രീ ശിവനും വെങ്കലം നേടി. Para archery mixed team compound ഇനത്തിൽ രാകേഷ് കുമാറും ശീതൾ ദേവിയുമാണ് വെങ്കലം സ്വന്തമാക്കിയത്. പുരുഷന്മാരുടെ ഡിസ്കസ് ത്രോ എഫ് ഫിഫ്റ്റി സിക്സിൽ യോഗേഷ് കത്തൂനിയ വെള്ളി മെഡൽ കരസ്ഥമാക്കി. മൂന്ന് സ്വർണവും അഞ്ച് വെള്ളിയും ഏഴ് വെങ്കലവും ഉൾപ്പെടെ ഇന്ത്യ ഇതുവരെ പതിനഞ്ച് മെഡലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ സുമിത് ആന്റിലിനെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഭിനന്ദിച്ചു.
തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ ദിവസത്തെ രണ്ടാം മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസിന് വിജയം. മഴ രണ്ട് തവണ തടസ്സപ്പെടുത്തിയ മത്സരത്തിൽ വി ജയദേവൻ മെത്തേഡ് പ്രകാരം കൊച്ചിൻ ടൈഗേഴ്സിനെയാണ് ട്രിവാൻഡ്രം തോൽപ്പിച്ചത്. ഇന്നലെ ആദ്യ മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് വിജയിച്ചിരുന്നു. തൃശൂർ ടൈറ്റൻസിനെയാണ് അവർ തോൽപ്പിച്ചത്. കെട്ടിട നിർമ്മാണം സംബന്ധിച്ച നിബന്ധനകൾ കൃത്യമായി പാലിച്ചിട്ടുണ്ടെങ്കിൽ പ്ലോട്ട് ഏരിയയിൽ കുറവോ കൂടുതലോ വന്നു എന്ന കാരണത്താൽ പെർമിറ്റ് റദ്ദാക്കുന്ന ചട്ടത്തിൽ ഇളവ് വരുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. സെറിബ്രൽ പാൽസി ബാധിച്ച കുട്ടികൾക്ക് സ്കൂളിലെ ഉപയോഗത്തിന് ഡയപ്പർ വാങ്ങാൻ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ധനസഹായം നൽകാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുമെന്നും മന്ത്രി അറിയിച്ചു. കണ്ണൂരിൽ തദ്ദേശ അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. Kozhikode Porakkattiri A C Shanmughadas memorial Ayurveda ആശുപത്രിയോടനുബന്ധിച്ച് നിർമ്മിക്കുന്ന വയോജന പാർക്കിൽ നക്ഷത്രവനവും ശലഭോദ്യാനവും നിർമ്മിച്ചു നൽകുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. വയോജന പാർക്കിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാസർകോട് ജില്ലാ തദ്ദേശ അദാലത്ത് രാവിലെ മുനിസിപ്പൽ ടൌൺഹാളിൽ ആരംഭിക്കും. മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിലാണ് അദാലത്ത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഭം സംസ്ഥാനതല അധ്യാപക കലാസാഹിത്യ മത്സരത്തിൽ Feroke Nallur Narayana L P basic സ്കൂളിലെ അധ്യാപിക പി ഷുഹൈബ ഒന്നാം സ്ഥാനം നേടി. മറ്റന്നാൾ പത്തനംതിട്ടയിൽ അധ്യാപക ദിനാഘോഷ പരിപാടിയിൽ മന്ത്രി വി ശിവൻകുട്ടിയിൽ നിന്ന് അവർ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും സ്വീകരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്ന് ദിവസത്തെ ബ്രൂണൈ സിംഗപ്പൂർ സന്ദർശനം ഇന്ന് ആരംഭിക്കും. കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തിമൂന്നാം ലോ കമ്മീഷൻ രൂപീകരണം വിജ്ഞാപനം ചെയ്തു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഉന്നതതല സംഘം രൂപീകരിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. കേരളത്തിലെ കാർഷിക മേഖലയിൽ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയുടെ ലോകബാങ്ക് പദ്ധതിക്ക് ഈ വർഷം തുടക്കം കുറിക്കും. പാരീസ് പാരാലിമ്പിക്സിന്റെ അഞ്ചാം ദിവസം ഇന്ത്യ മൂന്നാം സ്വർണം നേടി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.